ഐൻസ്റ്റീനും ഹേബറും, രണ്ട് ശാസ്ത്രജ്ഞർ, രണ്ട് കാഴ്ചപ്പാടുകൾ. ഹിറ്റ്ലറുടെ കാലത്ത് ജർമ്മനിയിൽ ജീവിച്ച പ്രഗത്ഭരും നോബൽ ജേതാക്കളുമായ രണ്ട് ശാസ്ത്രജ്ഞരാണ് ആൽബർട്ട് ഐൻസ്റ്റീനും ഫ്രിറ്റ്സ് ഹേബറും. നാസി ജർമ്മനിയിലെ രസതന്ത്രജ്ഞനായ ഹേബറിൻ്റെയും ഭൗതിക ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീൻ്റെയും രാഷ്ട്രീയം പരിശോധിക്കുന്നത് കൗതുകകരവും കാലിക പ്രസക്തവുമാണ്. ഫാസിസ്റ്റ് കാലത്ത് ജീവിക്കുന്ന ലോകത്തെമ്പാടുമുള്ള ശാസ്ത്രജ്ഞന്മാർക്കും അക്കാദമീഷ്യർക്കും ഇരുവരുടെയും ചരിത്രത്തിൽ പാഠമുണ്ട്. ഇന്ത്യ രാജ്യത്തെ ഗവേഷണ കേന്ദ്രങ്ങളിലെയും സർവകലാശാലകളിലെയും പല പ്രമുഖരും ഫാസിസത്തോട് രാജിയാവുന്ന കാലത്ത് ഐൻസ്റ്റീനെയും ഹേബറിനെയും ഓർമ്മിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ്. ജർമ്മൻ വേരുള്ള ജൂത പാരമ്പര്യത്തിൽ ജനിച്ചവരായിരുന്നു ഐൻസ്റ്റീനും ഹേബറും. മതവിശ്വാസിയായിരുന്നെങ്കിലും ആചാരങ്ങളിൽ ഒട്ടും താൽപ്പര്യമില്ലാത്തയാളായിരുന്നു ഐൻസ്റ്റീൻ. കുട്ടിക്കാലം മുതലേ പ്രാർത്ഥനയ്ക്കു വേണ്ടി സിനഗോഗുകളിൽ പോവുകയോ ശനിയാഴ്ചകളിലെ ശബ്ബത്ത് ആചരിക്കുകയോ ചെയ്യാറില്ലായിരുന്നു. പഠിക്കുന്ന കാലത്തും ശേഷവും സ്വന്തം മതത്തെക്കുറിച്ച് എവിടെയെങ്കിലും പറയുകയോ എഴുതുകയോ ചെയ്യേണ്ടി വരുമ്പോൾ മതമില്ലെന്നാണ് ഐൻസ്റ്റീൻ സൂചിപ്പിച്ചിരുന്നത്. വിശ്വാസിയായ ഹേബർ 21-ാമത്തെ വയസ്സിൽ ജർമ്മൻ ദേശീയതയിൽ ആകൃഷ്ടനായി ജൂതസ്വത്വം ഉപേക്ഷിച്ച് ക്രിസ്ത്യൻ വിശ്വാസം സ്വീകരിച്ചു. തീവ്ര ജർമ്മൻ ദേശീയതയിൽ അഭിമാനം കൊള്ളുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. അതേസമയം ഐൻസ്റ്റീന് വിരുദ്ധമായ മനോഭാവമായിരുന്നു. പഠനകാലത്ത് ജർമ്മനിയിലെ തീവ്ര ദേശീയ സങ്കല്പങ്ങളോടും രീതികളോടും വെറുത്ത് സ്വിറ്റ്സർലാൻഡിലേക്ക് തുടർ പഠനത്തിനായി ചേക്കേറുകയും സൂറിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനും ഗവേഷകനുമായി തുടരുകയും ചെയ്തു. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ തൊട്ടുമുമ്പാണ് ഐൻസ്റ്റീനും ഹേബറും വീണ്ടും ജർമ്മനിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. ജർമ്മനിയിലെ പ്രശസ്തമായ കൈസർ വില്യം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രസതന്ത്ര വിഭാഗം ഡയറക്ടറായി ഹേബറും അതേ സ്ഥാപനത്തിൽ ഭൗതിക വിഭാഗം മേധാവിയായി ഐൻസ്റ്റീനും നിയമിതരായി. വായുവിൽ നിന്ന് അമോണിയ അഥവാ ഹേബർ പ്രോസസ് ഉൽപ്പാദിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ കണ്ടെത്തിയതാണ് ഹേബറിനെ പ്രശസ്തനാക്കിയത്. 1914 ഓഗസ്റ്റോടെ ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചു. യുദ്ധം തുടങ്ങിയതു മുതൽ രാജ്യസ്നേഹിയായ ഹേബർ സൈന്യത്തിൻ്റെ ഭാഗമായി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഹേബർ വിദ്യയിലൂടെ ഉൽപ്പാദിപ്പിച്ച അമോണിയ ഉപയോഗിച്ച് സ്ഫോടക പദാർത്ഥമായ അമോണിയം നൈട്രേറ്റ് നിർമ്മിച്ച് സൈന്യത്തിന് വിതരണം ചെയ്യാൻ തുടങ്ങി. കൂടാതെ ശത്രു സൈന്യങ്ങളുടെ ട്രെഞ്ചുകളെ ആക്രമിക്കാൻ നവീനമായ രാസായുധങ്ങളും വികസിപ്പിച്ചു. ലോകത്ത് ആദ്യമായി യുദ്ധമുന്നണിയിൽ ക്ലോറിൻ വാതകമടങ്ങിയ രാസായുധങ്ങൾ ജർമ്മൻ പട്ടാളക്കാർ ശത്രു സൈനികർക്ക് നേരെ പ്രയോഗിച്ചു. മാരക രാസവിഷവാതകങ്ങളായ ഫോസ്ജീൻ, കോണ്ടാക്ട് പോയ്സൺ, ലോസ്റ്റ് തുടങ്ങിയവയും ഹേബറിൻ്റെ നേതൃത്വത്തിൽ സൈന്യത്തിനുവേണ്ടി വികസിപ്പിച്ചു.
യുദ്ധം അവസാനിപ്പിച്ചപ്പോഴേക്കും പാപ്പരായ ജർമ്മനിയുടെ സാമ്പത്തിക രംഗം പുനരുജ്ജീവിപ്പിക്കുന്നതിന് വെള്ളത്തിൽ നിന്ന് സ്വർണം വേർതിരിക്കുന്ന ഗവേഷണത്തിലേക്ക് ഹേബർ തിരിഞ്ഞു. തീവ്ര ജർമ്മൻ ദേശീയവാദം ജീവിത സന്ദേശമായി അദ്ദേഹം സ്വീകരിച്ചു. എന്നാൽ ഇതേ കാലത്ത് ഐൻസ്റ്റീൻ വ്യത്യസ്തമായ നിലപാടായിരുന്നു സ്വീകരിച്ചത്. ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങിയ സമയത്ത് സഹപ്രവർത്തകരായ മിക്ക ഗവേഷകരും പ്രൊഫസർമാരും ജർമ്മനിയുടെ പക്ഷം ചേർന്ന് യുദ്ധത്തെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഉൾവലിയുകയും ആവുന്നത്ര രീതിയിൽ യുദ്ധവിരുദ്ധ നിലപാടെടുക്കുകയും ചെയ്തു. ഒരു ജർമ്മൻ പൗരനെന്ന നിലയിൽ നിന്ന് ഒരു വിശ്വപൗരനെന്ന മാനവിക തലത്തിലേക്ക് സ്വയം പരിവർത്തിക്കുകയായിരുന്നു അദ്ദേഹം. യുദ്ധത്തിൻ്റെ ആദ്യ മാസങ്ങളിൽ അടുത്ത സ്നേഹിതന്മാരോട് മാത്രമാണ് യുദ്ധത്തെ എതിർത്തു സംസാരിച്ചതെങ്കിൽ പിന്നീട് കടുത്ത യുദ്ധവിരുദ്ധനായി ഐൻസ്റ്റീൻ പ്രത്യക്ഷപ്പെട്ടു. യുദ്ധമുന്നണിയിൽ മാതൃരാജ്യമായ ജർമ്മനിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അവകാശ ലംഘനങ്ങളെ അന്താരാഷ്ട്ര വേദികളിൽ തുറന്നെതിർത്തു. വിവിധ രാജ്യങ്ങളിലെ പണ്ഡിതന്മാരെയും പ്രമുഖരെയും ഒരുമിച്ച് കൂട്ടി യുദ്ധവിരുദ്ധ മുന്നേറ്റങ്ങൾക്ക് ശ്രമിച്ചു. സ്വാഭാവികമായും ഐൻസ്റ്റീൻ്റെ നിലപാടുകൾ ജർമ്മനിയിൽ രാജ്യവിരുദ്ധമായി കണക്കാക്കപ്പെട്ടു. നോബൽ സമ്മാനം ലഭിച്ച് വിശ്വപ്രസിദ്ധനായെങ്കിലും ജർമ്മനിയിൽ അദ്ദേഹത്തിന് ധാരാളം ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അദ്ദേഹം സംസാരിക്കുന്ന വേദികൾ നാസികൾ കയ്യേറി അലങ്കോലമാക്കുന്നത് പതിവായി. ജർമ്മനിയിലെ കടുത്ത നാസി ശാസ്ത്രജ്ഞന്മാർ ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തങ്ങൾ തട്ടിപ്പാണെന്നും ശാസ്ത്രീയമായ അടിത്തറയില്ലാത്തവയാണെന്നും പ്രചരിപ്പിച്ച് രാജ്യത്തുടനീളം പൊതുപ്രഭാഷണങ്ങൾ നടത്തി. നോബൽ കമ്മിറ്റിക്ക് അവർ കത്തെഴുതിയതായും രേഖയുണ്ട്. ഐൻസ്റ്റീൻ ജൂത പാരമ്പര്യത്തെ ചൂണ്ടി ജൂതനായതുകൊണ്ടാണ് ജർമ്മൻ വിരുദ്ധനായതെന്നും നാസികൾ പ്രചരിപ്പിച്ചു. അവസാനം അദ്ദേഹം ജർമ്മൻ പൗരത്വം ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് കുടിയേറി. സഹപ്രവർത്തകനും സുഹൃത്തുമായ ഹേബർ ഐൻസ്റ്റീനോട് രാജ്യസ്നേഹിയാവേണ്ടതിനെക്കുറിച്ചും അമേരിക്കൻ യാത്ര വിലക്കിയും ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പിന്മാറിയില്ല. 1933 ജനുവരി 30-ന് ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായി ഭരണമേറ്റു. ഏപ്രിൽ 7-ന് ജൂതന്മാരായ മുഴുവൻ ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിട്ടുകൊണ്ടുള്ള കുപ്രസിദ്ധമായ തൊഴിൽ നിയമം ഭരണകൂടം കൊണ്ടുവന്നു. ജൂതമതം ഉപേക്ഷിച്ച് ക്രിസ്ത്യാനിയും ഉത്തമ രാജ്യസ്നേഹിയുമായി കഴിയുകയായിരുന്ന ഹേബറിനെ ആദ്യഘട്ടത്തിൽ നാസികർ ഒഴിവാക്കിയെങ്കിലും അവസാനം ഹേബറിനെയും തേടി അവരെത്തി. കൈസർ വില്യം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കി. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം അടച്ചുപൂട്ടാൻ ഹിറ്റ്ലർ ഉത്തരവിട്ടു. ഹേബറിൻ്റെ സുഹൃത്തും നാസി വംശജനുമായ മാക്സ് പ്ലാങ്ക് ഹേബറിന് വേണ്ടി സംസാരിക്കാൻ ഹിറ്റ്ലറെ സന്ദർശിച്ചു. ഹേബർ മതം മാറിയ കാര്യവും രാജ്യത്തിനു വേണ്ടി ചെയ്ത സേവനങ്ങളുമെല്ലാം അദ്ദേഹം ഹിറ്റ്ലറെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഹിറ്റ്ലർ അതെല്ലാം തള്ളിക്കളഞ്ഞു. ജൂതരക്തം സിരകളിൽ വഹിക്കുന്ന ഹേബർ രാജ്യദ്രോഹിയാണെന്നും നാട് കടത്തേണ്ടവനാണെന്നും പ്രഖ്യാപിച്ചു. ഹൃദയം തകർന്ന് ഹേബർ ജർമ്മനി ഉപേക്ഷിച്ചു. താൻ കണ്ടുപിടിച്ച വിഷവാതകങ്ങൾ ഉപയോഗിച്ച് തൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെ അനേക ലക്ഷം ജൂതരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ കൂട്ടക്കൊലക്ക് വിധേയമാക്കുന്നതിന് അദ്ദേഹം സാക്ഷിയായി. കടുത്ത മനോവ്യഥയുമായി ഇംഗ്ലണ്ടിലെത്തിയ ഹേബർ ഫലസ്തീനിലെ വാഗ്ദത്ത ഭൂമിയായ ഇസ്രായേലിലേക്ക് കുടിയേറാൻ തീരുമാനിച്ചു. വിധി മറ്റൊന്നായിരുന്നു. യാത്രക്കിടെ വഴിയിൽ വെച്ച് ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെട്ടു.
വംശീയത അങ്ങേയറ്റം മനുഷ്യത്വവിരുദ്ധമാണെന്നും സ്വന്തം അസ്തിത്വവും പാരമ്പര്യവും മറന്ന് വംശീയതയെയും അത് ഉൽപ്പാദിപ്പിക്കുന്ന തീവ്രദേശീയതയെയും പിന്തുണക്കുന്നവർക്ക് പാഠമായും ഹേബർ ശാസ്ത്രചരിത്രത്തിൽ ഇന്നും ജീവിക്കുന്നു.